പ്രിയരെ, ഉരുക്കു മനുഷ്യൻ കേട്ടാ തന്നെ ആ പേര് നമുക്കറിയാം. ഐക്യഭാരതത്തിന്റെ ശില്പി എന്ന് പറയാം. സർദാർ വല്ലഭായ് പട്ടേലിന്റെ 75-ാമത്തെ ചരമവാർഷിക ദിനമാണ് ഇന്ന്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപും പിമ്പുമായി 500-ലധികം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയിലേക്ക് സംയോജിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ ഐക്യഭാരതത്തിന്റെ ശില്പി ഇങ്ങനെ മറ്റൊരാളില്ല. നമ്മുടെ രാജ്യം മറക്കാത്ത പോരാളികളിലൊന്നായ ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ Sardar Vallabhai Patel. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിൽ ഒരാളായ പട്ടേലിന്റെ ദീർഘവീക്ഷണവും ദർശനങ്ങളും ഇന്നത്തെ ഇന്ത്യയെ വാർത്തെടുക്കുന്നതിൽ വഹിച്ച പങ്ക് പ്രധാനമാണ്. യഥാർത്ഥത്തിൽ ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി പോലും ആരാകണമെന്ന് ചോദിച്ചാൽ Sardar Vallabhai Patel ആകണമായിരുന്നു എന്നതാണ് സത്യം. വിധിവൈപരീത്യം എന്നോ മറ്റോ പറയാം, അല്ലാതായി പോയതാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖം അടുത്ത ജനുവരിയിൽ ഇന്ത്യ റിപ്പബ്ലിക് ആയതിന്റെ 76-ാം വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ പുതിയ തലമുറ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ ഏകീകരണത്തിന്റെ പ്രധാന ശില്പികളിൽ ഒരാളുമായ ഉരുക്കു മനുഷ്യന്റെ ജീവിതം അറിയുക തന്നെ വേണം. 1875 ഒക്ടോബർ 31-ന് ഗുജറാത്തിലെ ആനന്ദ് താലൂക്കിൽപ്പെട്ട കരംസദ ഗ്രാമത്തിൽ ഒരു കർഷക കുടുംബത്തിൽ ജാബേർ ബായ് പട്ടേൽ ലാഡ്ബായ് ദമ്പതികളുടെ മകനായിട്ട് ജനിച്ചു. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഝാൻസി റാണിയുടെ സൈന്യത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത ആൾ വല്ലഭായിയുടെ പിതാവ്. നദിയാദ്, പെറ്റ്ലാദ്, ബോസാദ് എന്നിവിടങ്ങളിലായിട്ടായിരുന്നു വല്ലഭായ് പട്ടേലിന്റെ വിദ്യാഭ്യാസം. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ വല്ലഭായ് മടിച്ചിരുന്നില്ല. 22-ാം വയസ്സിൽ മെട്രിക്കുലേഷൻ പൂർത്തിയാക്കിയിട്ട് ഒരു ബാരിസ്റ്റർ ആകണം എന്നതായിരുന്നു പട്ടേലിന്റെ ആഗ്രഹം. കഠിനാധ്വാനം കൊണ്ട് പട്ടേൽ 2 വർഷം കൊണ്ട് ബാരിസ്റ്റർ ബിരുദം കരസ്ഥമാക്കുകയും കുറെ നാളത്തെ പരിശ്രമം കൊണ്ട് ഒരു നല്ല അഭിഭാഷകൻ എന്ന പേര് സമ്പാദിക്കാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. ഗോദ്ര, ബോസാദ്, ആനന്ദ് എന്നിവിടങ്ങളിൽ അഭിഭാഷക വൃത്തി ചെയ്യുകയും ചെയ്തു. ബോസാദിലെ എഡ്വേർഡ് മെമ്മോറിയൽ സ്കൂളിന്റെ സ്ഥാപകരിൽ ഒരാളും ആദ്യ ചെയർമാനും പട്ടേലായിരുന്നു. തന്റെ 36-ാമത്തെ വയസ്സിൽ ലണ്ടനിലെ മിഡിൽ ടെമ്പിൾ ഇന്നിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് ചേർന്നു. ലണ്ടനിൽ നിന്ന് തിരിച്ചു വന്ന പട്ടേൽ അഭിഭാഷക മേഖലയിൽ സ്വന്തമായ ഒരു വിലാസം ഉണ്ടാക്കിയെടുത്തു.
ഗാന്ധിയുടെ സ്വരാജ് എന്ന ആശയത്തിന് പിന്തുണ നൽകിക്കൊണ്ടാണ് പട്ടേൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. 1917 ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നത്. ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം ജോലി ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയും ഗുജറാത്ത് സഭയുടെ പാർട്ടി സെക്രട്ടറി ആവുകയും ചെയ്തു. പ്ലേഗും ക്ഷാമവും ഇന്ത്യയെ വലച്ചപ്പോൾ ഗാന്ധിയുടെ ആഹ്വാനപ്രകാരം ഖേതയിൽ നികുതി ഒഴിവാക്കാനുള്ള സമരത്തിൽ പട്ടേൽ പങ്കെടുത്തു. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ഗാന്ധിജിയുടെ ഏറ്റവും അടുത്ത വ്യക്തിയായിരുന്നു പട്ടേൽ. നിസ്സഹകരണ പ്രസ്ഥാനത്തിലേക്ക് അംഗങ്ങളെ കണ്ടെത്തുന്നതിനായി അദ്ദേഹം രാജ്യത്തുടനീളം സഞ്ചരിച്ചു. ഇന്ത്യൻ പതാക ഉയർത്തുന്നത് നിരോധിക്കുന്ന ബ്രിട്ടീഷ് നിയമത്തിന് വിരുദ്ധമായി 1923 നാഗപ്പൂരിൽ സത്യാഗ്രഹ സമരത്തിനും പട്ടേൽ നേതൃത്വം നൽകി. 1931 കറാച്ചി സമ്മേളനത്തിൽ സർദാർ കോൺഗ്രസിന്റെ പ്രസിഡന്റായി മാറി. വട്ടമേശ സമ്മേളനത്തിന്റെ പരാജയത്തെ തുടർന്ന് ഗാന്ധിജിയും പട്ടേലും ജയിലിലായി. സഹോദരൻ വിഠൽഭായ് പട്ടേലിന്റെ ശവസംസ്കാരത്തിന് പരോൾ ലഭിച്ചിരുന്നെങ്കിലും അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു. 1942 മുതൽ 1945 വരെ പട്ടേൽ ജയിലിലടക്കപ്പെട്ടു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായിരുന്ന പട്ടേൽ പഞ്ചാബിലെയും ദില്ലിയിലെയും അഭയാർത്ഥികൾക്ക് അവശ്യ സാധനങ്ങൾ സംഘടിപ്പിച്ചു. രാഷ്ട്രത്താകമാനം സമാധാനം പുനഃസ്ഥാപിക്കാൻ പട്ടേൽ പരിശ്രമിച്ചു. സമാധാനം ഇല്ലാതാക്കാൻ പ്രധാനമന്ത്രി പരിശ്രമിക്കുമ്പോൾ സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് തീവ്ര ശ്രമത്തിലായിരുന്നു പട്ടേൽ. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപും പിമ്പുമായി 500-ലധികം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയിലേക്ക് സംയോജിപ്പിക്കാൻ നേതൃത്വം നൽകി. അതാണ് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ Sardar Vallabhbhai Patel. VP Menon എന്ന മലയാളിയുടെ സഹായത്തോടെയായിരുന്നു പട്ടേലിന്റെ ഈ പരിശ്രമങ്ങളെല്ലാം. തൊട്ടുകൂടായ്മ, ജാതി വിവേചനം, മദ്യപാനം എന്നിവയ്ക്കെതിരെയും സ്ത്രീ ശാക്തീകരണത്തിനായുള്ള പ്രവർത്തനത്തിലും രാജ്യത്തുടനീളം സഞ്ചരിച്ച ഏക കോൺഗ്രസ് നേതാവും സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇതെല്ലാം നിർത്തലാക്കണമെന്ന് പറഞ്ഞ് പരിശ്രമിക്കാൻ ഒരു തരിമ്പ് പോലും മുന്നോട്ട് വരാത്ത കോൺഗ്രസ് അന്നത്തെ നേതൃത്വം, അതല്ല ഇതാണ് ശരി എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന നേതാവും. അതുകൊണ്ട് തന്നെ കോൺഗ്രസുകാർക്കിടയിൽ ഒരു അസ്വാരസ്യം ഉണ്ടാവുന്നതും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. 1950 ഡിസംബർ 15 അന്തരിച്ചു. 1991 രാഷ്ട്രം അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ട് ഭാരതരത്ന പുരസ്കാരം നൽകി ആദരിച്ചു. വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായ ഒക്ടോബർ 31 രാഷ്ട്രീയ ഏകതാ ദിവസമായി കൊണ്ടാടുന്നു. ഇന്ത്യയെ പടുത്തുയർത്തിയ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്മരണയ്ക്കായി രാജ്യം അദ്ദേഹത്തിന്റെ കൂറ്റൻ പ്രതിമ 2018 ഒക്ടോബർ 31-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിനായിട്ട് സമർപ്പിച്ചു. സർദാർ വല്ലഭായ് പട്ടേലിനെ ലോകമറിയാൻ നരേന്ദ്രമോദി വരേണ്ടി വന്നു, അടൽ ബിഹാരി വാജ്പേയി വരേണ്ടി വന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ എന്ന പെരുമ സ്വന്തമാക്കാനുള്ള സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച സ്റ്റാച്യു ഓഫ് യൂണിറ്റി അന്താരാഷ്ട്ര പുരസ്കാരത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ വന്നു ചേരുകയും ചെയ്തു, ഇടം നേടി. ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സ് എന്ന സ്ഥാപനം നൽകുന്ന the structure awards 2019 പുരസ്കാര പട്ടികയിലാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയും ഉൾപ്പെട്ടത് എന്ന സത്യവും നമുക്ക് മറന്നുകൂടാ. നോക്കൂ, സാക്ഷാൽ സർദാർ വല്ലഭായ് പട്ടേലിനെ നമ്മൾ അറിയേണ്ടതില്ലേ? നമ്മൾ അറിഞ്ഞേ പറ്റൂ. ഇത്രയും ഊർജസ്വലനായ, ഇത്രയും തീവ്രമായ രാഷ്ട്രഭക്തിയുള്ള, രാഷ്ട്രത്തെ മാത്രം സ്വന്തം ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി പ്രവർത്തിക്കുന്ന മറ്റൊരു ഉജ്ജ്വല നേതാവിനെ നമുക്ക് കാണാൻ പോലും കഴിയില്ല, ലോകത്ത് തന്നെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അതാണ് Sardar Vallabhai Patel. എന്തുകൊണ്ടോ നമ്മുടെ ആദ്യത്തെ ഭരണകൂടം അദ്ദേഹത്തെ സമ്പൂർണമായും വിസ്മരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയതിന്റെയും രാഷ്ട്രത്തിന്റെ ഉജ്ജ്വലമായ കാഴ്ചപ്പാടിന്റെയും പശ്ചാത്തലത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടിയിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിനെ ഒരു മൂലയിലേക്ക് മാറ്റിവെച്ചിട്ട് രാഷ്ട്രവിരുദ്ധരായ, രാഷ്ട്രത്തിന് വേണ്ടി ഒരു പ്രവർത്തനവും ചെയ്യാത്തവരെ ഉയർത്തിക്കൊണ്ടുവരികയും അവരെ കുടുംബത്തിന്റെ പേരിൽ മാത്രം ഈ രാഷ്ട്രത്തിന്റെ എല്ലാം സ്ഥാപിച്ചെടുക്കുകയും ചെയ്യുന്ന നരാധമത്വത്തിന് നമ്മൾ പോലും കണ്ണു തുറന്ന് കേട്ടിരുന്നു എന്നുള്ളതിൽ സങ്കടമില്ലേ? എവിടെ നോക്കിയാലും രാജീവ് ഗാന്ധി സ്മാരകം, ഇന്ദിരാഗാന്ധി സ്മാരകം, നെഹ്റു സ്മാരകം, ഇതല്ലാതെ മറ്റൊന്ന് കാണാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ നമ്മൾ കുടുങ്ങിക്കിടക്കുന്നിടത്ത് നിന്നാണ് സർദാർ വല്ലഭായ് പട്ടേലിന് പ്രതിമ ഉയരുന്നതും Sardar Vallabhai Patel ഈ നാടിന്റെ, ഈ ലോകത്തിന്റെ മാതൃകയായി മാറുന്നതും നമ്മൾ കണ്ണുകൾ കൊണ്ട് കാണുന്നത്. അതുകൊണ്ടാണ് നല്ലതിനെ കാണാനുള്ള നന്മയുടെ കാഴ്ചയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും എത്താൻ സാധിക്കുന്ന അമൂല്യമായ സംസ്കാരത്തിന്റെ ഉറവിടമായി ഭാരതം മാറുമ്പോൾ അതിന്റെ നെടുന്തൂണായി Sardar Vallabhai Patel മാറുന്നത്. ഓർക്കണം, Sardar Vallabhai Patel ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യനാണ്. നമസ്കാരം.